ഹായ് ഫ്രണ്ട്സ്, Angamaly Ruchikaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ പള്ളിപ്പെരുന്നാൾ വിശേഷങ്ങളാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ പാട്ട് ഇപ്പോൾ വരും, അതാണ് ഞാൻ വേഗം പറയുന്നത്. പാട്ട് കോപ്പിറൈറ്റ് വരൂല, ഇത് വീടിനകത്ത് നിന്ന് പറയണമെങ്കിലും അവർ സമ്മതിക്കില്ലല്ലോ. ഈ, ഉം, നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണത്തിൻ്റെ ക്രമീകരണങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയുന്നത്. രാവിലെ മുതൽ ഈ നേരം വരെയുള്ള ഞങ്ങളുടെ അടുക്കളയിൽ ഞങ്ങൾ തയ്യാറാക്കിയ ഓരോ വിഭവങ്ങളാണ് നിങ്ങളെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ആ, ഇത് അങ്കമാലി മാങ്ങാക്കറിയാണ്. ആ, ഇത് താളിച്ചിട്ടിട്ട് അതങ്ങനെ തന്നെ അവിടെ മാറ്റി വെച്ചത്. തിരക്കായതുകൊണ്ട് പിന്നെ വേറെ ഒന്നും ചെയ്തില്ല. ഇപ്പോഴാണ് ഇത് നോക്കുന്നത് തന്നെ. അപ്പോൾ കറി ഇത്തിരി കൂടി കുറുകിയിട്ടുണ്ട്. ലൂസായിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. ഇതിപ്പോൾ കറക്റ്റ് പാകമാണ്. അങ്കമാലി മാങ്ങാക്കറി ഞങ്ങളുടെ ഏത് സദ്യക്കും ഇത് പ്രധാനമാണത്. അടുത്തത് മീൻ കറിയാണ്. ഇത് കേര മീൻ കറിയാണ് കേട്ടോ. ഇത് ഞങ്ങളെല്ലാവരും വഴറ്റിയിട്ടൊക്കെ ഉണ്ടാക്കിയതാണ്. അതാണ് ഇത്തിരി കറുത്ത നിറത്തിലേക്ക് ഇരിക്കുന്നത്. ഇതും കുറുകിയ ചാറോട് കൂടിയുള്ള കറിയാണ് കേട്ടോ. ആ രീതിയിലാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ചിക്കൻ പാൽക്കറിയാണ്. ഞങ്ങൾ ഉരുളക്കിഴങ്ങിട്ട് പാലൊഴിഞ്ഞ് കറി വെച്ചതാണ്. ഇത് ഞങ്ങൾക്ക് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും മറ്റെന്തിൻ്റെ കൂടെയും കഴിക്കാവുന്ന ഒരു കറിയായിട്ടാണ് ഞങ്ങളത് ഉണ്ടാക്കിയിരിക്കുന്നത്. ബെസ്റ്റ് കറിയാണ് കേട്ടോ. ഇത് ഞാൻ സ്ഥിരം ഞാൻ ഇടാറുള്ളൊരു റെസിപ്പിയാണത്.
ഇത് ഇടിയിറച്ചി തോരനാണ്. ഇത് വാരി തിന്നാൻ നല്ല രസമാണ് കേട്ടോ. ഇത് ഇത് കൂടാതെ നുറുക്ക് കഷ്ണം എടുത്ത് റോസ്റ്റ് ചെയ്തതും ഉണ്ട്. അപ്പോൾ ഇത് ഇവിടെയൊക്കെ എല്ലാവരും വെക്കാൻ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഞാൻ ഈ ഒരു ഐറ്റമേ കാണിക്കുന്നുള്ളൂ ഇപ്പോൾ. അപ്പോൾ ഇത് നല്ല രസമാട്ടോ. ഇത് നമ്മൾ ഞാൻ ഒരുപാട് ഉണക്കിറച്ചിയൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇത് അതേ രീതിക്ക് ഫ്രഷ് ഇറച്ചി കൊണ്ട് ഉണ്ടാക്കിയ ഇടി ഇടിയിറച്ചി ആണ് പറഞ്ഞപ്പോൾ തെറ്റിയൊക്കെ പോവുക. ഇത് എന്താണെന്നറിയോ? ഇതാണ് പോർക്ക് ഫ്രൈ. ഇത് പോർക്ക് ഫ്രൈ ആണ്. ഇതിൽ തേങ്ങ കൊത്തി വറുത്തും ഇടാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് തേങ്ങ കൊത്ത് കടിക്കുമ്പോൾ എന്തോ പോലെ പല്ലിന് ഇച്ചിരി മിസ്റ്റേക്ക് ഉണ്ട്. അതുകൊണ്ട് ഞാൻ തേങ്ങ കൊത്ത് എടുത്തില്ല. ഇത് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ്. ഇതൊരു പ്രത്യേക രീതിയിലൊക്കെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എല്ലാം കൂടി ഇതിലേക്കൂടെ ചേർത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ലോങ് ടൈം വരും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇതിൽ അതൊന്നും ചേർക്കുന്നില്ല. ഇപ്പം ഈ ഉണ്ടാക്കിയ സാധനങ്ങൾ മാത്രമേ ഞാൻ കാണിച്ചു തരുന്നുള്ളൂ. ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് അടുക്കളയിൽ കിടന്നതൊക്കെ ചെയ്തത്. ഇതും ഞങ്ങളുടെ സദ്യക്ക് ഒരു പ്രധാന ഐറ്റമാണിത്. ഇതിൻ്റെ റെസിപ്പി പലരും എന്നോട് ചോദിച്ചതാണ്. ഞാൻ പലപ്പോഴും ഇട്ടിട്ടുമുള്ളതാണ്. പിന്നെ വിശേഷ അവസരങ്ങളിൽ മാത്രമേ ഞങ്ങളിത് ഉണ്ടാക്കുകയുള്ളൂ. ഇതിൻ്റെ പേരാണ് പാനി. അപ്പോൾ ഈ പാനി അപ്പോൾ ഈ പാനി പഴം ചേർത്താണ് ഞങ്ങൾ കഴിക്കുന്നത്. ഞങ്ങളുടെ സദ്യക്ക് ഇതുണ്ടാകൂലോ എന്ന് കരുതി തന്നെ പലരും വരാറുണ്ട്. ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും ഞങ്ങളുടെ ആൾക്കാരിൽ മാത്രമാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കഴിച്ചിട്ടുള്ളവർക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ സദ്യ എന്ന് പറയുമ്പോൾ അത് കഴിക്കാൻ കരുതിയേ ഞങ്ങൾ വന്നേന്നുള്ളത് അവർ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എടുത്തു പറഞ്ഞത്. ഇതിനകത്ത് ദഹനത്തിനുള്ള ചുക്ക്, കുരുമുളക്, ഏലക്ക, ജീരകം, ഗ്യാസിനും ഒക്കെ ഇതിനുള്ളതുണ്ടോ ഞാൻ പറയുന്നത്. പിന്നെ പട്ട, ഗ്രാമ്പൂ, എന്തുട്ട് ജാതിക്കയുടെ ഫ്ലവറിൻ്റെ ജാതിപത്രി, അതൊക്കെ മറന്നു പോകണം. വീട്ടിലുള്ള സാധനമാണെങ്കിലും ഈ വീഡിയോയിലൂടെ പറയുമ്പോൾ മറന്നു പോവുകയാണ്. ജാതിപത്രി അങ്ങനെയുള്ളതൊക്കെ ഓരോ പീസൊക്കെ ഇട്ട് ഇത് പഞ്ചസാര ലായനിയാണ്. പഞ്ചസാരയിലും ശർക്കരയിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് പഞ്ചസാരയിലാണ്. ഇത് തിളപ്പിച്ച് തിളപ്പിച്ച് ഇതെല്ലാം ഇട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് ഒരു ഒട്ടൽ പരുവത്തിലേക്ക് വരുമ്പോഴാണ് ഇത് തീ ഓഫ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കഴിക്കേണ്ടുന്ന രീതി ഞാൻ കാണിച്ചു തരാം. പേച്ചി വെച്ചാൽ മതി, വേറൊന്നും ചെയ്യണ്ട.
ഏ അതൊക്കെ നീ തന്നെ, അതൊക്കെ നീ തന്നെ ചെയ്യും.
അങ്കിൾ ഇവിടെ ഉണ്ട്. അന്ന് അങ്കിളിനോട് ഒന്ന് പറഞ്ഞിട്ട് സഹകരിക്കുന്നില്ല.
എനിക്ക്
അപ്പോ
എങ്ങനെ തന്നാണ്ടിരിക്കണ ഈ കടലാസ് കിടന്നപ്പോൾ തന്നണ.
ഇത് ഇത് ഇങ്ങനെ ഞങ്ങൾ സദ്യക്ക് ശേഷം ഉണ്ടോ ഞങ്ങൾക്കിത് വിളമ്പി തരുന്നത്. എന്നിട്ട് ഇത് കുപ്പികളിലാക്കി ആൾക്കാർ കൊണ്ടു നടക്കും. അപ്പോൾ ഈ സദ്യ കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ചാലിക്കണ കാണുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അവരവിടെ വരും, ആവശ്യമുള്ളത് അവർ തരും. അപ്പം നമ്മളിങ്ങനെയാണത് വാങ്ങിക്കുന്നത്. ഇങ്ങനെ എടുക്കും, ഇച്ചിരി നമ്മൾ രുചിച്ച് നോക്കും, വായിൽ കൊണ്ടുപോയി ഇച്ചിരി കഴിച്ച് നോക്കും. കഴിച്ചിട്ട് ബാക്കിയുള്ളത് ഇങ്ങനെ ഒഴിക്കും. ഒഴിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചളക്കേ പിളക്കേ എന്നുള്ളത് കാണിച്ചിട്ട് ചാലിച്ചിട്ട് അതൊരു കഴിക്കലുണ്ട്. പഴയ കാലത്തൊക്കെ കല്യാണം കൂടി ഒരു ഓറാൻ പഞ്ഞിൽ വന്നു. ഞാൻ വട്ടയപ്പമാണ് ഞാൻ പ്രത്യേകിച്ച് പെരുന്നാൾ പലഹാരമായിട്ട് ഉണ്ടാക്കിയത്. വട്ടയപ്പമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതും പല്ലുള്ളവർക്ക് പല്ലില്ലാത്തവർക്കും തിന്നാൻ പറ്റിയ ഒരു പലഹാരമാണ് വട്ടയപ്പം. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. വളരെ സോഫ്റ്റാണ്. അപ്പോൾ ഞാൻ മുറിച്ചില്ല, ഇത് മുറിക്കുന്ന വീഡിയോ വേറെ കാണിച്ചു തരാം. ഞങ്ങൾ ഇലയിലാണ് കേട്ടോ ഊണ് കഴിക്കുന്നത്. ഇലയിലാവുമ്പോൾ എല്ലാം വിളമ്പി പഴയ കാലങ്ങളിലെ സദ്യ പോലെയാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഇപ്പോൾ ഇത് എല്ലാനും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അതിന് എടുത്ത് വെക്കാത്ത എന്താണെന്ന് വെച്ചാൽ അത് പൂർത്തിയായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞില്ല. സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തൈരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും സാലഡ് അത് മുഖ്യമാണ് ഞങ്ങൾക്ക്. അപ്പോൾ അത് എല്ലാവരും അരിഞ്ഞു വെച്ചു, പക്ഷേ അത് ഉണ്ടാക്കിയിട്ടില്ല. അതുകൂടിയൊക്കെ ഉണ്ടാക്കി വന്നു കഴിയുമ്പോഴത്തേനും സമയം ഏറെ പോകും. ഞാൻ അതാത് ദിവസത്തെ വീഡിയോ ആണ് എഡിറ്റ് ചെയ്ത് ഇടുന്നത്. ഇനി പള്ളിയിൽ പോകേണ്ട സമയമാവാറായി. അതിൻ്റെ ഉള്ളിൽ എനിക്കിത് എഡിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് വേറൊരു കൂട്ടമെന്ന് പറഞ്ഞത് ബീഫ് നുറുക്ക് കഷ്ണം കൊണ്ട് വരട്ടി വച്ചേക്കണത്, അത് ഇത്തിരി തേങ്ങ ചേർത്ത് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അത് ഞാൻ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ പെരുന്നാൾ ആഘോഷത്തിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന വിഭവങ്ങൾ. ഒന്നുകൂടെ കാണിക്കാം. മാങ്ങാക്കറി, മീൻകറി, ചിക്കൻ മപ്പാസ്, പോർക്ക് ഫ്രൈ ആണ് അത്. അത് ഈ വീ ഞാൻ ഇതിൽ നോക്കിയിട്ടാണ് പറഞ്ഞേട്ടാ. ഇതാണ് ചിക്കൻ സിക്സ്റ്റി ഫൈവ്, പിന്നെ ഇടിയിറച്ചി, മീൻകറി പറഞ്ഞു എന്ന് തോന്നുന്നു, പിന്നെ പനി, പഴം, വട്ടയപ്പം. ഇനി എന്തെങ്കിലും മറന്നവിടെ ഇരിപ്പുണ്ടാകും, അതെനിക്ക് പതിവുള്ളതാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.